ഹായ് ഫ്രണ്ട്സ്, ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് ഞാനിന്നിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ജ്യൂസ് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതിനു വേണ്ടി ഞാനിവിടെ അധികം പുളിയില്ലാത്ത 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം പുതിനയില ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ഇഞ്ചി കഷ്ണവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് സ്പെഷ്യലായി നാരകത്തിന്റെ ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ ഇലയാണിത്. ഇത് കിട്ടാനില്ലെങ്കിൽ നാരങ്ങയുടെ ചെറിയൊരു പീസ് തൊലിയോടുകൂടി ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. തണുത്ത വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് അരിച്ചെടുക്കാം. മാങ്ങ ജ്യൂസൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ അറിയാം, പക്ഷേ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് നല്ലതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ അടിച്ചെടുക്കണം. ഞാനിവിടെ 4 ഗ്ലാസ്സിലേക്ക് വേണ്ട അളവിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടെ തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുതിർത്ത് വെച്ച കസ്കസ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഗ്ലാസ്സുകളിലേക്ക് തണുവിന് ആവശ്യമുള്ള ഐസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്പെഷ്യൽ രുചിയിലുള്ള ഈ ഒരു മാങ്ങ ജ്യൂസ് എല്ലാവരും തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.